നമസ്കാരം. ഇന്നലെ കർക്കിടക വാവായിരുന്നു. പരശുരാമ ക്ഷേത്രത്തിൽ, തിരുവല്ലത്ത് പരശുരാമ ക്ഷേത്രത്തിൽ ഞാൻ ബലിയിടാൻ പോയി. രാവിലെ ഒരു 3:30 മണിക്ക് അവിടെ ക്യൂ നിന്നിട്ടും ഒരു 9:30 ആയി ബലിയിടാൻ പറ്റിയത്. തിലഹോമവും കഴിച്ചു. എൻ്റെ എല്ലാ പിതൃക്കൾക്കും വേണ്ടി, അമ്മ വഴിയും അച്ഛൻ വഴിയുമുള്ള എല്ലാ പിതൃക്കൾക്കും വേണ്ടി. എൻ്റെ പുറകെ നിങ്ങൾക്കൊരു ചിത്രം കാണാം. അതെൻ്റെ അമ്മയാണ്. 70-ാമത്തെ വയസ്സിൽ മരിച്ചുപോയ എൻ്റെ അമ്മ. എൻ്റെ അമ്മയെ കാണാൻ ഏകദേശം ചെറുപ്പത്തിലൊക്കെ തമിഴ് സിനിമാ നടി മീനയെ പോലെ ഇരിക്കുമായിരുന്നു. ആ അമ്മ വളരെ സ്ട്രെസ്സ് കാരണം കൊണ്ട് മെലിഞ്ഞ് മെലിഞ്ഞ് എന്താണ് അസുഖമെന്ന് ഡോക്ടർമാർക്ക് പോലും ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെലിയുകയായിരുന്നു. മസിലൊക്കെ മെലിഞ്ഞ് മെലിഞ്ഞ് അമ്മുമ്മയേക്കാൾ, അതായത് എൻ്റെ അമ്മയുടെ അമ്മയേക്കാൾ പ്രായം തോന്നിക്കുന്ന ഒരാളായിട്ട് മാറി. എൻ്റെ അമ്മുമ്മ മരിച്ചത് 98-ാമത്തെ വയസ്സിലാണ്. കഴിഞ്ഞ വർഷമാണ് അമ്മുമ്മ മരിച്ചത്. ഈ അമ്മ എപ്പോഴും കെയറിങ് ആണ്, എല്ലാവരെയും കെയറിങ് ആയിരുന്നു. അതായത് അമ്മ കോഴി ചിറകിനടിയിൽ വെച്ച് കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ പരുന്ത് റാഞ്ചാതെ ആവശ്യത്തിന് ആഹാരം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് അമ്മ ഞങ്ങളെ പോറ്റിപ്പോയിരുന്നു. ഞങ്ങൾ 3 മക്കളാണ്. എല്ലാവരും വല്ലാത്ത കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ അമ്മ അവസാന കാലത്ത് ഒറ്റപ്പെട്ടതുപോലെ തോന്നി. കാരണം അമ്മുമ്മയോടുള്ള വല്ലാത്ത അടുപ്പം. അമ്മുമ്മയുടെ 16-ാമത്തെ വയസ്സിലാണ് എൻ്റെ അമ്മയെ പ്രസവിച്ചത്. അതുകൊണ്ട് ആ അമ്മുമ്മയോടുള്ള അടുപ്പം കാരണം അമ്മുമ്മ ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയുള്ള കെയറോടെയാണ് നോക്കിയത്. അത് കാരണം അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പലപ്പോഴും ആഹാരം കഴിക്കാൻ പോലും പറ്റിയിരുന്നില്ല. അങ്ങനെ ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് ആ മസിലുകളെല്ലാം ക്ഷയിച്ച് അമ്മയ്ക്ക് എന്ത് അസുഖമാണെന്ന് ഡോക്ടർമാർക്ക് എന്തെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടും മനസ്സിലായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ ഹൈപ്പർ ടെൻഷന് ഒരു മരുന്ന് കഴിച്ചപ്പോൾ ഒരു പ്രശസ്തനായ ഡോക്ടറാണ് കൊടുത്തത്, സോഡിയം ശരീരത്തിൽ കുറഞ്ഞു. അങ്ങനെ ഒരു പ്രത്യേക ഡിസീസ് അവർ ഡയഗ്നോസ് ചെയ്തതാണ് സിംറ്റം ഓഫ് ഇന്നപ്രോപ്രിയേറ്റ് ADH. അതായത് ADH എന്ന് പറയുന്ന ഹോർമോൺ കൂടുതലായിട്ട് ശരീരത്തിലേക്ക് വെള്ളം അബ്സോർബ് ചെയ്യുന്നു എന്നാണ് കാണിച്ചത്. വാട്ടർ ടോക്സിസിറ്റി ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ സോഡിയം കുറയുകയും അങ്ങനെ ഒരാഴ്ച ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച ദിവസം എന്തോ ഒന്ന് അമ്മയുടെ വായിൽ നിന്നും വന്നു, ചിലപ്പോൾ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകുന്നത് ജീവനോടെ ആയിരിക്കില്ല എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു ദിവസം അമ്മ എന്നോട് പറഞ്ഞു, ശിവൻ്റെ ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക നീ എന്ന് പറയുന്ന കീർത്തനം പറഞ്ഞു തരാൻ. അമ്മ ശിവഭക്തയായിരുന്നു. ഞാനത് പറഞ്ഞു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ മുന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നുന്നു, രണ്ടുപേർ നിൽക്കുന്നത് പോലെ തോന്നുന്നു. അത് ചിലപ്പോൾ അമ്മയുടെ ഹലൂസിനേഷൻ ആയിരിക്കാം. ആ സമയത്ത് സോഡിയം കുറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നേക്കാം. അതോ ഇനി അമ്മ കണ്ടതാണോ എന്നെനിക്കറിയില്ല. എനിക്കറിയാതെ എൻ്റെ മനസ്സിൽ നിന്ന് ഭയങ്കരമായിട്ട് ഞാനങ്ങ് കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അന്ന് ആ ദിവസം തന്നെ വൈകുന്നേരമായപ്പോൾ അമ്മയുടെ കണ്ണുകൾ മരിച്ചു. അതായത് നല്ല ഒപ്പേക്കായിട്ട് തീർന്നു. ആ ലെൻസൊക്കെ നമുക്ക് സാധാരണ കണ്ണാടി പോലെയാണല്ലോ, ഇത് കല്ല് പോലെയായി. അപ്പോൾ ശബ്ദം കേൾക്കുന്ന ദിക്കിലേക്ക് അമ്മ തിരിഞ്ഞു നോക്കും. എന്നിട്ട് അന്നും അമ്മ പറഞ്ഞത്, അമ്മ എന്തോ ചെറിയൊരു സംസാരം സംസാരിച്ചപ്പോൾ ഞാൻ എന്തോ പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞത്, നീ പണ്ട് കൊലുസുമിട്ട് അവിടെ കുണുങ്ങി നടക്കുന്നതിൻ്റെ ഓർമ്മ എനിക്ക് വരുന്നുണ്ട്, അത് നീ പറഞ്ഞാൽ എനിക്കൊരു പ്രയാസവുമില്ല എന്നാണ്. അതാണ് അമ്മ. മരണക്കിടക്കയിൽ പോലും മക്കളെപ്പറ്റി നല്ലത് മാത്രം ചിന്തിക്കുന്നതാണ് അമ്മമാർ. അച്ഛനും അതുപോലെയാണ്. അച്ഛൻ്റെ മരണസമയത്തും അച്ഛൻ എന്നോട് അന്ന് ICUയിലായിരുന്നു. അപ്പോഴും ഡോക്ടർ എന്നെ അതിനകത്ത് കയറ്റി അച്ഛനും ഇതുപോലെ ശിവൻ്റെ കീർത്തനം പറയാൻ പറഞ്ഞു. ഞാനപ്പോൾ ചൊല്ലിക്കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് പിന്നെ മരിക്കുകയും ചെയ്തു. അച്ഛൻ ചെയിൻ സ്മോക്കറായിരുന്നു. അതുകൊണ്ട് അച്ഛന് ലങ്ങിൻ്റെ കൊളാപ്സ് വന്നിട്ടാണ് അച്ഛൻ മരിച്ചത്. പക്ഷേ അമ്മ എങ്ങനെയാണ് ഈ സിനിമാ നടി മീനയെ പോലെ അതേപോലെ തന്നെയാണ്, മീനയെ കാണുന്നത് പോലെ തന്നെയായിരുന്നു അമ്മയെ ചെറുപ്പത്തിൽ കാണാൻ. ആ അമ്മ ഇങ്ങനെ മാറിയത് എന്ത് കാരണം കൊണ്ടായിരിക്കും? എൻ്റെ അച്ഛൻ LICയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. LIC arts ക്ലബിലെ ഒരു പ്രശസ്തനായ കലാകാരനും നാടക നടനും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു കലാകാരൻ്റെ വീക്ക്നെസ്സുകൾ നമുക്കറിയാമായിരിക്കും അല്ലേ? അതൊക്കെ അച്ഛനും ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ സഹിച്ച് വെളിയിൽ പറയാതെ മക്കളെ അറിയിക്കാതെ അമ്മ ഞങ്ങളെ വളർത്തിയെടുത്തു. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞത് എൻ്റെ അമ്മയെയും, എൻ്റെ അമ്മുമ്മ മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായുള്ളൂ. അമ്മുമ്മ 98-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. ആ അമ്മുമ്മ അമ്മയുടെ മരണശേഷം അമ്മുമ്മക്ക് ഈ ഒരു റെസ്ട്രിക്ഷൻസ് പിന്നെ ആരും കൊടുത്തില്ല. എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ അവർ സാധാരണ പച്ചവെള്ളത്തിൽ കുളിപ്പിക്കുകയും സാധാരണ എണ്ണ തേപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും അമ്മയ്ക്കൊരു അസുഖവുമില്ലായിരുന്നു. അമ്മ വീണ് ഫ്രാക്ചർ വന്ന് കിടന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ ആവശ്യമില്ലാത്ത കെയറാണ് അമ്മുമ്മയ്ക്ക് കൊടുത്തത്. അത് കാരണം സ്വന്തം ജീവൻ നേരത്തെ തന്നെ നഷ്ടപ്പെടുത്തി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആവശ്യത്തിനുള്ള കെയർ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കുക, പക്ഷേ വേണം. ഇപ്പോഴെനിക്കൊരു സംശയം തോന്നുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയെ നേരെ നോക്കിയിട്ടുണ്ടോ? ഇല്ല. അമ്മയ്ക്ക് കുറേ സങ്കടങ്ങൾ മാത്രമേ ഞാൻ നൽകിയിട്ടുള്ളൂ. ഞാൻ ഇന്നലെ ബലി ഇടുന്ന സമയം മുഴുവൻ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു.
എൻ്റെ അമ്മയുടെ രൂപം, പട്ടുസാരി ഉടുത്ത എൻ്റെ അമ്മയുടെ രൂപം, എൻ്റെ അച്ഛൻ്റെ രൂപം, എൻ്റെ അച്ചമ്മയുടെ അമ്മുമ്മയുടെ ഒക്കെ രൂപം, എൻ്റെ പോറ്റിമാമൻ്റെ രൂപം ഒക്കെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു. പിന്നെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തിന് വളരെ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളൂ. എന്നാലും ഏകദേശം ആ കുടുംബ വെച്ച രൂപവും. പക്ഷേ അമ്മയുടെ അച്ഛൻ വളരെ മുൻപേ മരിച്ചതാണ്, അത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ പിതൃക്കളെയും സ്വർഗത്തിൽ സ്വർണരഥത്തിലേറി നാരായണൻ്റെ തൃപ്പാദത്തിലേക്ക് തിരിച്ചു വിടാനെന്നതുവരെ ഞാൻ ആ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് മാറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴത്തെ മക്കൾ എന്താണ് ചെയ്യുന്നത്? പല നന്മ മരങ്ങളെന്ന് വിളിക്കാവുന്ന പലരും ഉദ്യോഗസ്ഥരായ അച്ഛനമ്മമാരെ പോലും ഓൾഡ് ഏജ് ഹോം, അങ്ങനെ പറയാൻ പറ്റില്ല, ഓൾഡ് ഏജ് ഹോമിലേക്കാക്കിയിട്ട് അവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വേണ്ട സ്വസ്ഥത അവർക്ക് ചിലപ്പോൾ കിട്ടിയില്ല എന്നിരിക്കും. അപ്പോൾ ഒരേ പ്രായത്തിലുള്ള ആൾക്കാരുമായി സംസാരിക്കുവാനും സംവേദിക്കുവാനും അവർക്ക് കഴിയും, അവർക്കുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ ഓൾഡ് ഏജ് ഹോമിലാക്കിയത്. ഇതിനെന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഉണ്ടോ? വയസ്സാവുമ്പോൾ അവർ കുട്ടികളെ പോലെ ആവും, കുറേ ടാൻട്രംസ് ഒക്കെ കാണിച്ചു എന്ന് വരും, പിടിവാശി, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുക, അതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടപ്പെടില്ല. എന്നാലും അവരുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചാരുകസേരയിൽ കിടക്കുന്ന അപ്പൂപ്പൻ, ഭസ്മക്കുറിയോ ഇട്ടോ അല്ലെങ്കിൽ കൊന്ത ജപിച്ചുകൊണ്ടോ കിടക്കുന്ന ഒരപ്പൂപ്പൻ അല്ലെങ്കിൽ ഒരമ്മുമ്മ, എന്തൊരു ഐശ്വര്യമാണല്ലേ വീടിന്. അതിൻ്റെ ഐശ്വര്യം അതുണ്ടെങ്കിലേ അറിയുള്ളൂ. നിങ്ങളുടെ കുട്ടികൾ ഒരു പക്ഷേ ഒരു ചീത്ത മാർഗത്തിലേക്ക് പോകുന്നത് ഒരു പരിധിവരെ തടയാൻ അവർക്ക് കഴിഞ്ഞേക്കാം. അവരിൽ നിന്നും സത്കഥകളുമൊക്കെ കേട്ട് ആ കുട്ടികൾ നല്ലവരായി മാറിയേക്കാം. പക്ഷേ നമ്മളതൊക്കെ കളയുന്നുണ്ടല്ലോ. നമ്മുടെ ന്യൂക്ലിയർ ഫാമിലിയല്ലേ നമുക്ക് വേണ്ടത്. ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, ഇത്രയും മതി. ഇതിലുള്ള തെറ്റെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു പ്രാവശ്യം ആറന്മുള വള്ളസദ്യക്ക് എനിക്ക് പോകാൻ പറ്റി. ആ സമയത്ത് അവിടെ ഞാൻ കാവ്യെടുത്ത ഒത്തിരി അമ്മമാരെ കണ്ടു. അവരൊക്കെ ഞങ്ങളുടെ മുന്നിൽ കൈനീട്ടുകയാണ്. അവരൊക്കെ പറയും, ഞങ്ങൾ നല്ല ഫാമിലിയിൽ നിന്നും വന്നവരാണ്, ഇവിടെ കൊണ്ടാക്കി മക്കൾ. എന്നിട്ട് വള്ളസദ്യ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പാത്രങ്ങളുമായിട്ട് അവിടെ എത്തി. അപ്പോഴവിടുത്തെ ജീവനക്കാർ അവരെ മാറ് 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 മാറി നിൽക്കുക, മാറി നിൽക്കുക, നിങ്ങൾക്ക് തരാം തരാം എന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്തുന്നത് കണ്ടു. വല്ലാത്ത സങ്കടം തോന്നി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ സദ്യ ആസ്വദിക്കാൻ പോലും തോന്നിയില്ല. ആ അമ്മമാർക്ക് വേണം ആദ്യം കൊടുക്കാനായിട്ട്, അതിനുശേഷമേ നമുക്ക് വിളമ്പാൻ പാടുണ്ടായിരുന്നുള്ളൂ. ഇത് തന്നെയാണ് എല്ലാ അമ്പലങ്ങളിലും നടക്കുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലും മറ്റും അവിടെ ചെന്ന് നോക്കിയാലറിയാം എത്ര വൃദ്ധ ജനങ്ങളാണ് അവിടെയുള്ളതെന്ന്. അവർക്ക് വേണ്ടി അന്നദാനം, ഉച്ചയ്ക്കുള്ള അന്നദാനത്തിൽ അവർക്കും കിട്ടുന്നുണ്ട്, ഭക്ഷണം കിട്ടുന്നുണ്ട്. അതുപോലെ ഗുരുവായൂർ കൊണ്ടാക്കിയിട്ട് മാറുന്ന മക്കളുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ചില പള്ളികൾ പിന്നെ കുറച്ച് ഓർഫനേജുകളൊക്കെ നടത്തുന്നുണ്ട്, ക്രിസ്ത്യൻ പള്ളികൾ, അവരവിടേക്ക് മാറ്റുന്നുമുണ്ട്. എന്തായാലും ഒരു കാര്യം മറക്കാതിരിക്കുക, ഓരോ വ്യക്തിക്കും അവരവരുടെ അമ്മയിൽ നിന്നും ഹാഫും അച്ഛനിൽ നിന്നും ഹാഫും 1/4 ഓരോ അമ്മുമ്മ അല്ലെങ്കിൽ അപ്പൂപ്പൻ അവരിൽ നിന്നും നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളുണ്ടായത്. നമ്മളവരെ പിന്തുടർച്ചക്കാരാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളവരെ മറക്കുന്നതിന് എന്തിന് തുല്യമാണ്? നമ്മുടെ സ്വത്വം മറക്കുന്നതിന്, നമ്മളെ മറക്കുന്നതിന് തുല്യമാണ്. വേണ്ട കെയർ അവർക്ക് കൊടുക്കുക. അവർക്ക് എന്തെങ്കിലും ബിഹേവിയർ ചേഞ്ച് ഉണ്ടെങ്കിൽ അത് പരിപാലിക്കുക. അവർക്ക് ആവശ്യത്തിന് പറ്റുമെങ്കിൽ അവരെ എല്ലാ കാര്യങ്ങൾക്കും, എൻ്റെ അമ്മൂമ്മയൊക്കെ വീണ് ഫ്രാക്ചർ ആകുന്നതുവരെ വെളിയിലൊക്കെ നടന്ന് പുല്ലും ഒക്കെ പറിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കുമായിരുന്നു. അതുപോലെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. പിന്നെ ആവശ്യമില്ലാതെ ഈ കുട്ടികളോട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുക. അവരത് പറയും, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കേൾക്കുക, ഇല്ലെങ്കിൽ അമ്മുമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അമ്മുമ്മ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറയുക. ഇങ്ങനെയൊക്കെ ഒരു അമ്മുമ്മയോ അപ്പൂപ്പനോ വീട്ടിലുള്ളതൊരു സുഖമല്ലേ? ഇല്ലാതെ അമ്പലങ്ങളിലും വരല സ്ഥലങ്ങളിലും അവരെ കൊണ്ടാക്കാതിരിക്കുക. ഇനി ബലിയിട്ട് അവരെ തൃപ്തിപ്പെടുത്തുന്നതിനേക്കാൾ നല്ലതാണ് ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ആഹാരം കൊടുക്കുകയും വസ്ത്രങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമസ്കാരം.